ബ്ലിഷോപ്പറിന്റെ ഫോളോവേഴ്സിനായിട്ട് ബ്ലിഷോപ്പർ ഗിഫ്റ്റ് ഹണ്ടാണ്.
കീനി പാഞ്ഞു മാറി ചാടി വളപ്പ് മാറി ചാഞ്ഞ തുള്ളി ചാടി മെയ്യറിഞ്ഞ് കാലറിഞ്ഞ് ഞാനലിഞ്ഞ് മാറി കാലിലാഞ്ഞ് ചവിട്ടി തട്ടി മാറ്റി ഞാനലഞ്ഞ് കാറപൊള്ളി ചിന്തയും മുന്നിൽ
ഇതിലെ ഫസ്റ്റ് ഗിഫ്റ്റിന്റെ കൂപ്പണാണ് ഇതുള്ളത്. ഈ കൂപ്പൺ നമ്മളൊരു സ്ഥലത്ത് വെക്കും. വെച്ചിട്ട് നിങ്ങൾ ഈ കൂപ്പണായിട്ട് ഷോപ്പിൽ വരികയാണെങ്കിൽ ഫസ്റ്റ് ഹണ്ടിന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇതിന് ലഭിക്കുന്നത് സ്മാർട്ട് വാച്ചാണ്. ഈ ഒരു കൂപ്പണും കൊണ്ട് ഷോപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് സ്മാർട്ട് വാച്ച് ലഭിക്കുന്നതാണ്. ഇതിൽ കൂടുതൽ ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ബന്ധപ്പെടുകയാണെങ്കിൽ ഇനി അടുത്ത ദിവസം തന്നെ ആയിട്ട് അടുത്തൊരു ഗിഫ്റ്റ് ഹണ്ട് കൂടി ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുകയാണ്.
കീശക്ക് കായ് സ്കോപ്പ് കക്കാനറിയില്ല ആരാണ്ട കീപ്പട്ട് വന്ന് കൈ കൂപ്പ് കാലം മോനെ കെട്ട് കയ്യിലാക്കി ഹൈ
ബ്ലിഷോപ്പറിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് അത് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക.
നായ് നായ് നായ്
ഇതുപോലെയുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
കായ് നായ്
അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഗിഫ്റ്റ് ഇടുന്നൊരു കമൻറ്റ് ചെയ്യുക. കമൻറ്റിന് ശേഷം അടുത്ത ഗിഫ്റ്റ് ഹണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
നായ് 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 ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന് ഞാനാണ്ട മൂത്തോന് നിക്കണ്ട കോർക്കാന് ആഹിറത്തിലായിരത്തിലൊരുവനായി ഞാൻ നികത്തി ചേറ് തിന്ന്.